വിവാദ ആൾദൈവം ഗുർമീത് റാം റഹീം സിംഗിന് വീണ്ടും പരോൾ ലഭിച്ചു. ഇരട്ട ബലാത്സംഗത്തിന് ഇരുപത് വർഷം തടവും രണ്ട് കൊലപാതകങ്ങൾക്ക് ജീവപര്യന്തവും ശിക്ഷിക്കപ്പെട്ട് റോത്തക്കിലെ സുനരിയ ജയിലിൽ കഴിയുന്ന ഗുർമീത് കഴിഞ്ഞ ദിവസമാണ് ജയിലിൽ നിന്നും പുറത്തിറങ്ങിയത്. ഇരുപത്തിയൊന്ന് ദിവസത്തെ പരോളാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഈ ശിക്ഷാകാലയളവിനിടയിൽ പത്ത് തവണയാണ് ഗുർമീത്തിന് പരോൾ ലഭിക്കുന്നത്. ഇന്ന് രാവിലെ ആറരയ്ക്ക് ജയിലിൽ നിന്നും പുറത്തിറങ്ങിയ ഗുർമീതിനെ അയാളുടെ ആശ്രമത്തിൽ നിന്നും വന്ന രണ്ട് വാഹനങ്ങളിലാണ് കൂട്ടിക്കൊണ്ടുപോയത്. ഈ പരോൾ കാലയളവിൽ ബാഗ്പത് ആശ്രമത്തിൽ തന്നെ അയാൾ താമസിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. റാം റഹീമിൻ്റെ താൽക്കാലിക മോചനത്തെ ചോദ്യം ചെയ്ത് ശിരോമണി ഗുരുദ്വാര പ്രബന്ധക് കമ്മിറ്റി സമർപ്പിച്ച ഹർജി ആഗസ്റ്റ് ഒമ്പതിന് പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി തള്ളിക്കളഞ്ഞതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ ഇയാൾക്ക് പരോൾ കൊടുത്തിരിക്കുന്നത്. പക്ഷപാതമില്ലാതെ പരോളിനുള്ള ഏത് അപേക്ഷയും അതോറിറ്റി പരിഗണിക്കണമെന്ന് കോടതി അഭിപ്രായപ്പെട്ടിരുന്നു. ബലാത്സംഗം, കൊലപാതകം തുടങ്ങിയ ഗുരുതരമായ കുറ്റങ്ങൾക്ക് ഒന്നിലധികം ശിക്ഷകൾ അനുഭവിക്കുന്ന റാം റഹീമിനെ മോചിപ്പിക്കുന്നത് ഇന്ത്യ എന്ന രാജ്യത്തിൻ്റെ പരമാധികാരത്തിനും അഖണ്ഡതയ്ക്കും ഭീഷണിയാകുമെന്നും പൊതുക്രമം തകർക്കുമെന്നും സുപ്രീം ഗുരുദ്വാര ബോഡിയായ എസ് ജി പി സി വാദിച്ചിരുന്നു. ആ വാദത്തെയാണ് കോടതി തള്ളിക്കളഞ്ഞത്. കഴിഞ്ഞ ജനുവരിയിൽ ഇരുപത്തൊന്ന് ദിവസത്തെ പരോളിന് ശേഷം ജയിലിൽ തിരിച്ചെത്തിയ ഇയാൾക്ക് ഇരുപത്തൊമ്പത് ദിവസത്തിന് ശേഷം വീണ്ടും അമ്പത് ദിവസത്തെ പരോൾ ലഭിച്ചിരുന്നു. ഗുർമീതിന് തുടർച്ചയായി പരോൾ ലഭിക്കുമ്പോൾ സിഖ് സമൂഹത്തിൽ അവിശ്വാസത്തിൻ്റെ അന്തരീക്ഷം രൂപപ്പെടുന്നതായി എസ് ജി പി സി വിലയിരുത്തുകയും ചെയ്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ മസ്ത ബാലോചിസ്ഥാനി ആരംഭിച്ച ആത്മീയ സംഘടനയായ ദേര സച്ച സൗദയുടെ തലവനാണ് GurmeetRamRahimSingh. ബലാത്സംഗത്തിലൂടെ സ്ത്രീകൾ ശുദ്ധീകരിക്കപ്പെടുന്നു എന്ന് അവകാശപ്പെട്ട ഗുർമീത് തൻ്റെ അനുയായികളായ സ്ത്രീകളെ പലതരം ലൈംഗിക വൈരുദ്ധ്യങ്ങൾക്ക് വിധേയരാക്കിയിരുന്നു. ഒടുവിൽ രണ്ടായിരത്തി പതിനേഴിലാണ് ബലാത്സംഗ കേസിലും രണ്ട് കൊലപാതക കേസുകളിലുമായി കോടതി ആദ്യം ഇയാൾക്ക് ശിക്ഷ വിധിക്കുന്നത്. തുടർന്ന് രണ്ടായിരത്തി രണ്ടിൽ ദേര മാനേജറായ രഞ്ജിത് സിംഗിനെ വധിക്കാൻ ഗൂഢാലോചന നടത്തിയ കേസിൽ മറ്റ് നാല് പേർക്കൊപ്പം കഴിഞ്ഞ വർഷവും ഇയാൾ ശിക്ഷിക്കപ്പെട്ടിരുന്നു. പതിനാറ് വർഷം മുമ്പ് ഒരു മാധ്യമപ്രവർത്തകനെ കൊലപ്പെടുത്തിയ കേസിൽ രണ്ടായിരത്തി പത്തൊമ്പതിലും ഗുർമീത് ശിക്ഷിക്കപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ തൻ്റെ ആറാമത്തെ പരോളിൽ നാൽപ്പത് ദിവസത്തെ അവധി ലഭിച്ച ഗുർമീത് അനുയായികൾക്കൊപ്പം വാൾ കൊണ്ട് കേക്ക് മുറിക്കുന്ന വീഡിയോ വിവാദമായി മാറിയിരുന്നു. രണ്ടായിരത്തി പതിനേഴ് മുതൽ റോഹ്തക് ജയിലിലാണ് ഇയാൾ കഴിയുന്നത്. രാജ്യത്താകമാനം നാൽപ്പത്തി ആറോളം ആശ്രമങ്ങൾ ഇവർക്കുണ്ട്. എന്നാൽ ഒരു സാധാരണ ആൾദൈവം എന്നതിൽ ഉപരിയായി തൻ്റെ ട്വിറ്റർ പ്രൊഫൈലിൽ ഇയാൾ സ്വയം പറയുന്നത് ആത്മീയ വിശുദ്ധൻ, മനുഷ്യസ്നേഹി, ഗായകൻ, സിനിമാ സംവിധായകൻ, നടൻ, കലാസംവിധായകൻ, എഴുത്തുകാരൻ, സംഗീത സംവിധായകൻ, ഗാനരചയിതാവ്, ആത്മകഥാകാരൻ, ഛായാഗ്രാഹകൻ എന്നിങ്ങനെ നിരവധി പ്രൊഫൈലുകളാണ്.
സിനിമകൾക്ക് പുറമെ നിരവധി ആൽബങ്ങളും റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ഗുർമീത്തിന്റെ ആൽബമായ ഹൈവേ ലവ് ചാർജർ മൂന്ന് ദിവസത്തിനുള്ളിൽ മൂന്ന് മില്യൺ കോപ്പികളാണ് വിറ്റുപോയത്. നൂറിലധികം റോക്ക് ഷോകളിലും പ്രകടനങ്ങൾ ഇദ്ദേഹം കാഴ്ചവെച്ചിട്ടുണ്ട്. ദേര സച്ചാ സൗദയുടെ മുൻ തലവനായിരുന്ന സത്നാം സിംഗാണ് ഗുർമീതിനെ തനിക്കൊപ്പം ചേർക്കുന്നത്. റാം റഹീം എന്ന പേര് നൽകിയതും സത്നാം സിംഗ് തന്നെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് സത്നാം സിംഗ് രാജ്യത്താകമാനമുള്ള തൻ്റെ ശിഷ്യരെ വിളിച്ചുകൂട്ടുന്നതും ഇരുപത്തിമൂന്നുകാരനായ ഗുർമീത് റാം റഹീം സിംഗിനെ തൻ്റെ പിൻഗാമിയായി പ്രഖ്യാപിക്കുന്നതും. പിന്നീട് റാം റഹീമിൻ്റെ അഴിഞ്ഞാട്ടമാണ് ആ ആശ്രമത്തിൽ നടന്നത്. അതിലേറിയ പങ്കും സ്ത്രീകൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമങ്ങളായിരുന്നു. ആത്മീയ ആചാര്യൻ എന്ന സ്ഥാനവും അളവറ്റ സമ്പത്തും കാരണം ഇയാൾക്കെതിരെ പരാതി പറയാൻ പോലും ആദ്യകാലങ്ങളിൽ ആരും ഉണ്ടായിരുന്നില്ല. ലക്ഷക്കണക്കിന് അനുയായികളാണ് റാം റഹീം സിംഗിനുണ്ടായിരുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇന്ത്യൻ എക്സ്പ്രസ് ഏറ്റവും ശക്തരായ നൂറ് ഇന്ത്യക്കാരിൽ തൊണ്ണൂറ്റി ആറാം സ്ഥാനക്കാരനായാണ് ഗുർമീതിനെ തിരഞ്ഞെടുത്തത്. ഒരു കാലത്ത് ഏറ്റവും ഉയർന്ന ഇസഡ് പ്ലസ് കാറ്റഗറി സുരക്ഷയാണ് ഇയാൾക്ക് നൽകിയിരുന്നത്. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരിയിൽ മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് സർക്കാർ ഗുർമീതിനെ ബഹുമുഖ വ്യക്തിത്വമായി തെരഞ്ഞെടുക്കുകയും ചെയ്തിരുന്നു. വിരാട് കോഹ്ലി, യൂസഫ് പത്താൻ, പാകിസ്ഥാൻ താരം വഖാർ യൂനിസ് തുടങ്ങിയവരെ ക്രിക്കറ്റ് പഠിപ്പിച്ചത് താനാണെന്നാണ് ഗുർമീതിൻ്റെ മറ്റൊരു അവകാശവാദം. ഇവരെ താൻ ക്രിക്കറ്റ് കളി പഠിപ്പിക്കുന്നതിൻ്റെ വീഡിയോ കൈവശമുണ്ടെന്നും ഇയാൾ പറയുന്നുണ്ട്. രണ്ടായിരത്തി രണ്ട് മുതൽ ബലാത്സംഗം, കൊലപാതകം, പ്രാകൃതവും അശാസ്ത്രീയവുമായ വന്ധ്യംകരണം തുടങ്ങി നിരവധി പരാതികൾ ഗുർമീതിനെതിരായി ഉയർന്നു വന്നിരുന്നു. രണ്ടായിരത്തി രണ്ടിൽ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന അടൽ ബിഹാരി വാജ്പേയിക്ക് ഒരു അജ്ഞാത എഴുത്ത് ലഭിച്ചിരുന്നു. ഗുർമീത് രണ്ട് സന്യാസിനിമാരെ ലൈംഗികമായി ചൂഷണം ചെയ്തുവെന്നായിരുന്നു ആ കത്തിൽ ആരോപിച്ചിരുന്നത്. റാം റഹീമിനെതിരായ പരാതികളുടെ തുടക്കവും അതായിരുന്നു. ഏകദേശം ആയിരത്തി അഞ്ഞൂറ് കോടിയുടെ സ്വത്ത് റാം റഹീമിനുണ്ടെന്നാണ് നിഗമനം. വിചാരിക്കുമ്പോഴെല്ലാം പരോൾ കിട്ടുന്ന റാം റഹീം എന്ന ആൾദൈവം ജയിലിൽ കിടക്കുകയാണെന്ന് പേരിന് വേണമെങ്കിൽ പറയാമെന്നേയുള്ളൂ. തനിക്ക് തോന്നുമ്പോഴൊക്കെ അയാൾ പുറത്തു വരുന്നുണ്ട്, ജയിലിൽ രാജകീയമായി ജീവിക്കുന്നുണ്ട്. ഇതിനെല്ലാത്തിനും കുടപിടിച്ചു കൊടുക്കുന്ന ഒരു ഭരണകൂടമുള്ളപ്പോൾ ഗുർമീത് റാം റഹീം തൻ്റെ ശിക്ഷാ കാലാവധി ശരിക്കും ആസ്വദിക്കുകയാണ്.